ഞാൻ ഭഗവാൻ പരമശിവൻ. എന്റെ കലാമണ്ഡലം സത്യഭാമയെ ഞാനിനി എങ്ങനെ കൈലാസത്തിലേക്ക് തിരിച്ചു പോകുമാവോ?
ഭഗവാൻ ശിവനായി മനമുരുകി പ്രാർത്ഥിച്ച സംഘിമണ്ഡലം സത്യഭാമ ഒടുവിൽ ആ പ്രാർത്ഥനയിൽ മനമലിഞ്ഞ് പ്രത്യക്ഷപ്പെട്ടതോടെ കുടുങ്ങിപ്പോയി. എന്തെന്നല്ലേ, ദേ കണ്ടേ.
ഹലോ ഗൈസ്, ഞാൻ ഭഗവാൻ പരമശിവൻ. പണ്ടാരടങ്ങാനായി ആ കലാമണ്ഡലം സത്യഭാമ പ്രാർത്ഥിച്ചപ്പോ ഒന്ന് അറിയാണ്ട് പ്രത്യക്ഷപ്പെട്ടു പോയതാ. നൃത്തമൊക്കെ അടിപൊളിയാണെങ്കിലും കറുത്തിട്ടായതുകൊണ്ട് കാണാൻ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കുമ്മായത്തിലങ്ങ് മുക്കി. എന്റെ കലാമണ്ഡലം സത്യഭാമയെ ഞാനിനി എങ്ങനെ കൈലാസത്തിലേക്ക് തിരിച്ചു പോകുമാവോ?
പ്രതീക്ഷിച്ചിരുന്നത് വെളുത്ത് തുടുത്ത ശിവനെയായിരുന്നു. പക്ഷേ പ്രത്യക്ഷപ്പെട്ടതോ ഒറിജിനൽ ശിവൻ. ശിവന് വെളുത്ത നിറമല്ലല്ലോ. സഹിക്കാൻ കഴിഞ്ഞില്ല സംഘിമണ്ഡലം സത്യഭാമയ്ക്ക്. എടുത്ത് കുമ്മായത്തിൽ മുക്കിയത്രേ. ദളിത് ആക്ടിവിസ്റ്റായിട്ടുള്ള ദിനുവെയിൽ സോഷ്യൽ മീഡിയയിൽ ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ ഏറെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഘിമണ്ഡലം സത്യഭാമയെ ചുവരിൽ വലിച്ചുവാരി ഒട്ടിക്കുന്ന തരത്തിലുള്ള പരിഹാസ വീഡിയോയാണ് ദിനുവെയിൽ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോസ്റ്റിന് ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ ഭഗവാൻ പരമശിവൻ. പണ്ടാരടങ്ങാനായി ആ കലാമണ്ഡലം സത്യഭാമ പ്രാർത്ഥിച്ചപ്പോ ഒന്ന് അറിയാണ്ട് പ്രത്യക്ഷപ്പെട്ടു പോയതാ. നൃത്തമൊക്കെ അടിപൊളിയാണെങ്കിലും കറുത്തിട്ടായതുകൊണ്ട് കാണാൻ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കുമ്മായത്തിലങ്ങ് മുക്കി. എന്റെ കലാമണ്ഡലം സത്യഭാമയെ ഞാനിനി എങ്ങനെ കൈലാസത്തിലേക്ക് തിരിച്ചു പോകുമാവോ?